അറിയണം പിന്നെ കുറെ പേര് എനിക്ക് കഴിഞ്ഞ ദിവസം ജാസ്മിനിട്ട വീഡിയോ അയച്ചു വന്നിട്ടുണ്ടായിരുന്നു അല്ല എനിക്ക് ഒരു കാര്യത്തില് കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ആരാണോ അതിന്റെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുത്തേ പറ്റുള്ളൂ ആ കുട്ടി പറയുന്നുണ്ട് എന്റെ എൻഗേജ്മെന്റ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പക്ഷേ ജാഫ്രാങ്കിള് പറയുന്നുണ്ട് ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് മകളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്നുള്ളത് ജാസ്മിൻ അതിനകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് അഫ്സൽ എന്ന് പറയുന്ന ഒരു പേരെടുത്തിടുന്നുണ്ട് സത്യം പറയട്ടെ ആണെന്ന് പറഞ്ഞിട്ട് അഫ്സൽ എന്ന് എന്ന് പറയുന്ന ഒരാളെ പേര് അതുപോലെ അവസ്ഥ ഒന്ന് ഒന്ന് ആലോചിച്ചോ ഒരു ചെവിയിൽ വെച്ചിട്ട് ഓടിയാലോ ആലോചിച്ചിരിക്കുകയാണ് ഞാൻ ഞാൻ വളരെ ഇതൊക്കെ ക്യൂട്ട് ടിപൊളിന്നൊക്കെ പറഞ്ഞു വിടും അത് ശരിയാ ശരിയാ അത് ശരിയാമെന്റ് ഉള്ള ഒരു സാധനം കൊണ്ടാണ് ആൾക്കാർ ഇത്രയും ഇതിനെ നെഗറ്റീവായിട്ട് കാണാൻ ഉണ്ടായ സാഹചര്യം അതിന്റെ ഇടയില് ആ കുട്ടി പറയുന്നുണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ കാണുന്നത് പോലെ അല്ല ബിഗ് ബോസ് അത് നമ്മൾ അറിയേണ്ട കാര്യമേ ഇല്ലെട്ട് അല്ല ഞാൻ പോട്ടെ